കള്ളപ്രവാചകന്മാർക്ക് കൈ അയച്ച് കൊടുപ്പീൻ, ഫ്രോഡ് അത്ഭുത രോഗശാന്തി വിദഗ്ധർക്ക് വീടും പറമ്പും കൊടുക്കുവീൻ. ഏവർക്കും നമസ്കാരം. നമ്മുടെ ഈ കാലത്ത് സോഷ്യൽ മീഡിയയിൽ കൂടെ അനേക അനേക കള്ളപ്രവാചകന്മാരെ പറ്റിയുള്ള ആധികാരികമായ വിവരം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു പ്രവാചക ദൗത്യം പോലെ നിർവഹിക്കുന്ന ഒരു പ്രത്യേകതയുള്ള ചാനൽ നമുക്ക് പരിചയമുള്ളതാണ്. ഞാൻ പ്രത്യേകമായി അത് എടുത്തു പറയേണ്ട കാര്യമില്ല. അതിൽ കൂടെ അനുദിനം വെളിപ്പെട്ടു വരുന്ന യാഥാർത്ഥ്യങ്ങൾ നമ്മെ ഞെട്ടിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന ഒരഭിപ്രായത്തിലാണ് ഞാൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്നാൽ ഈ അടുത്ത കാലം വരെ ഞാൻ ഞെട്ടിപ്പോയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനെ ഞെട്ടിപ്പിക്കുന്നില്ല. ഇത് വളരെ സ്വാഭാവികമാണ്, ഇങ്ങനെ തന്നെയാണ് സംഭവിക്കേണ്ടത്, അങ്ങനെ സംഭവിക്കാനേ ന്യായമുള്ളൂ എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഞാനിപ്പോൾ എത്തിച്ചപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഇങ്ങനെ കള്ളപ്രവാചകന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതും തട്ടിപ്പ് രോഗശാന്തി വിദഗ്ധർക്ക് ഉള്ളതെല്ലാം കൊടുക്കുന്നതും മണ്ടത്തരമല്ലേ, അങ്ങനെ ചെയ്യുന്നവർ ഇപ്പോഴത്തെ വളരെ പോപ്പുലറായിട്ടുള്ള വാക്ക് ഉപയോഗിച്ച് പറഞ്ഞാൽ മൊണ്ണകളല്ലേ എന്നൊക്കെ നിങ്ങൾ ചില ചിലർ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ബഹുഭൂരിപക്ഷം ആളുകളും അങ്ങനെ ചിന്തിക്കുകയില്ല എന്നെനിക്കറിയാം. അങ്ങനെ ചിന്തിക്കുന്നവരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലുമല്ല. കാരണം കാരണങ്ങൾ പലതാണ്, അതിൽ ചിലത് മാത്രം ഞാൻ സൂചിപ്പിക്കാം. ഒന്നാമത്, പണ്ട് ഏബ്രഹാം ലിങ്കൺ പറഞ്ഞു, നിങ്ങൾക്ക് ചില ആളുകളെ എപ്പോഴും എല്ലാ ആളുകളെ ചിലപ്പോഴും കബളിപ്പിക്കാം, എന്നാൽ എല്ലാവരെയും എപ്പോഴും കബളിപ്പിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടാകുകയില്ല, അത് ആർക്കും സാധ്യമല്ല. എന്നാൽ ഏബ്രഹാം ലിങ്കൺ പറഞ്ഞത് തികച്ചും തെറ്റാണ് എന്ന് തെളിയിക്കുവാൻ സാമർഥ്യമുള്ള വ്യക്തികളാണ് യേശുവിൻ്റെ പേരിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്. അവർക്കുള്ള കഴിവും കലാപരിപാടികളും കലാവിരുതും എത്ര അത്ഭുതകരമാണെന്ന് ഞാൻ ആലോചിച്ച് പോ ആലോചിച്ച് പോവുകയാണ്. നമ്മളിൽ ആർക്കെങ്കിലും ഈ ഒരു മേഖലയിൽ ഒന്ന് ഷൈൻ ചെയ്യാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങൾ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. നിങ്ങൾക്ക് നാളെ ഒരു തങ്കു പാസ്റ്ററാകാനൊക്കുമോ? നിങ്ങൾക്ക് ഒരു താരു പാസ്റ്ററാകാനൊക്കുമോ? നിങ്ങൾക്കൊരു സജിത് ജോസഫ് ആകാനൊക്കുമോ? നിങ്ങൾക്കൊരു ജീനു ജോസഫ് ആകാനൊക്കുമോ? അങ്ങനെ എത്രയോ എത്രയോ പേര് വാസ്തവത്തിൽ ഈ തട്ടിപ്പുകാരുടെ ഒരു സെൻസസ് കേരളത്തിൽ ഉണ്ടാകേണ്ടതാണ്. അതെന്തുകൊണ്ടോ നടക്കുന്നില്ല. അതിൻ്റെ അത്യാവശ്യം അവരുടെ ഡയറക്ടറി, കാരണം ആവശ്യമുള്ളവർക്ക്, ചിലർക്ക് കബളിപ്പിക്കപ്പെടുക എന്നതൊരു സ്വഭാവമായി തീരും. അങ്ങനെയുള്ളവർക്ക്, ഇപ്പോൾ കള്ള് കുടിക്കുന്നവർക്ക് കള്ള് കുടിച്ചില്ലെങ്കിൽ വിമ്മിഷ്ടം വരുമെന്ന് പറഞ്ഞതുപോലെ എല്ലാ ദിവസവും അല്ലെങ്കിൽ മുറയ്ക്ക് മുറയ്ക്ക് കബളിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ആളുകൾക്കതൊരു സ്വഭാവമായി മാറുകയും, ഹാബിറ്റ് എന്ന് പറയും, താരിപ്പായിട്ട് മാറുകയും, അതിനെന്തെങ്കിലും ഭംഗം വന്നാൽ ഒരാഴ്ച കബളിപ്പിക്കപ്പെട്ടില്ല അല്ലെങ്കിൽ രണ്ടാഴ്ച കബളിപ്പിക്കപ്പെട്ടില്ല എന്ന് വരുമ്പോൾ അവർക്ക് ശ്വാസം മുട്ടുകയും, അങ്ങനെ വരുന്നവർക്ക് ആശ്വാസം ലഭിക്കാനായിട്ട് പെട്ടെന്ന് ഏതെങ്കിലും ഒരു തട്ടിപ്പുകാരനെ കണ്ടുപിടിക്കണമെങ്കിൽ അതിന് ഉതകുന്ന വിധത്തിലൊരു ഡയറക്ടറി ഉണ്ടാ ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. പെട്ടെന്നൊരു തട്ടിപ്പുകാരനെ കണ്ടുപിടിച്ചു, അയാളെ വീട്ടിൽ വരുത്തി അയാൾ നമ്മളിപ്പോൾ ഈയിടെ ഒരു വീഡിയോയിൽ കണ്ടതുപോലെ മറുഭാഷ പറഞ്ഞ് മാല പൊട്ടിച്ചു. പിന്നെ പോലീസുകാർ കൊണ്ടുപോയി അല്പം പ്രയോഗിച്ചു, കയ്യിൽ വിലങ്ങിട്ടപ്പോൾ വീണ്ടും മറുഭാഷ പറഞ്ഞു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയുള്ള കലാപരിപാടികൾ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആർക്കെങ്കിലും ഇതിന് സാധ്യതയുണ്ടോ? സാധ്യതയുണ്ടെങ്കിൽ നിങ്ങളിതിന് ഇറങ്ങണം. കാരണം കേരളത്തിൽ ന്യായമായൊരു ജോലി കിട്ടാനോ അഭിമാനത്തോടുകൂടി അധ്വാനിച്ച് ജീവിക്കുവാനോ ഉള്ളൊരു സാഹചര്യമില്ല. ഇവിടെ കളിപ്പിച്ചും കബളിപ്പിക്കപ്പെട്ടും മാത്രമേ ജനങ്ങൾക്ക് വസിക്കുവാനുള്ള അവസരമെന്നുള്ളൂ എന്നൊരു യാഥാർത്ഥ്യമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇറങ്ങുന്നവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയുകയില്ല. എന്നാൽ കൂടുതലാണ് എനിക്ക് പറയാനുള്ളത്, ഈ കബളിപ്പിക്കപ്പെടുന്നതിൽ ആത്മനിർവൃതി കണ്ടെത്തുന്ന ക്രിസ്ത്യാനിയെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഈ ഒരു പ്രതിഭാസം മനസ്സിലാക്കാതെയാണ് ചില സോഷ്യൽ മീഡിയ ചാനലുകൾ, അതിൽ പ്രത്യേകിച്ച് I to I പോലെയുള്ള പ്രവാചക ദൗത്യം നടത്തുന്ന ചാനലുകൾ, ഈ പ്രതിഭാസത്തെ മനസ്സിലാക്കാതെയാണ് അങ്ങനെയുള്ളവരെ നിങ്ങൾ അറിഞ്ഞിരിക്കണം, അവർ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാണ്, അവർ നിങ്ങളുടെ പോക്കറ്റടിക്കും, ഉള്ളതും കൊണ്ട് അവർ പോകും, അവർ വഞ്ചകരാണ്, കള്ളന്മാരാണ്, ഫ്രോഡുകളാണെന്നൊക്കെ പറയുമ്പോൾ അവർ മനസ്സിലാക്കാത്ത ഒരു കാര്യം, ഇവർ പണക്കൊതി കൊണ്ട് മാത്രമാണ് ഇറങ്ങുന്നത് സമ്മതിക്കുന്നു. പക്ഷേ അവർക്ക് വേണ്ട സഹായം ചെയ്യുവാൻ, ഉള്ളത് മുഴുവനും അവർക്ക് വാരിക്കോരി കൊടുക്കുവാൻ വിശ്വാസികളെന്ന് പറയുന്ന ആളുകൾ മുതിരുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് വേദപുസ്തകം അറിയുന്നു എന്ന് പറയുന്നു, അല്ലെങ്കിൽ ആത്മാവിൻ്റെ പ്രേരണയുള്ളവരെന്ന് പറയുന്നു, അല്ലെങ്കിൽ യേശുവിനെ അറിയുന്നവരെന്ന് പറയുന്നു, അല്ലെങ്കിൽ സത്യത്തോട് ബന്ധമുള്ളവരെന്ന് പറയുന്നു, ഇവരൊക്കെ ഇത്രമാത്രം കബളിപ്പിക്കപ്പെടുന്നത് എന്നതിനെപ്പറ്റി നമ്മുടെ ഇടയിൽ ഒരു അന്വേഷണം ഉണ്ടാകണം. ഉണ്ടാകുന്നില്ല. വെറുതെ അപലപിച്ചിട്ട് ഒരു കാര്യവുമില്ല.
ഈ കള്ളപ്രവാചകന്മാരും ഫ്രോഡ് അത്ഭുത രോഗശാന്തി വിദഗ്ധരും ആ അങ്ങോട്ട് ചെന്ന് ആരുടെയും കഴുത്തിൽ കയറ് കെട്ടി വലിച്ചു കൊണ്ടുവന്നല്ല അവരെ പോക്കറ്റടിക്കുന്നത്. ജനം സ്വമേധയായി അവിടെ ചെല്ലുന്നവരാണ്. വിളിച്ചില്ലെങ്കിലും അവർ ചെല്ലും. എന്നെക്കൂടെ കബളിപ്പിക്കണേ എന്ന് പറഞ്ഞൊരു ക്യൂ നിൽക്കും. പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ യാക്കോബ് ദൈവത്തോട് മത്സരിച്ചു, ഗുസ്തി പിടിച്ചു, എന്നെ അനുഗ്രഹിച്ചിട്ടല്ല ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു. അതിന് പകരം ഇന്ന് കേരളത്തിൽ വിശ്വാസികൾ ഈ കള്ളപ്രവാചകന്മാരുടെ പുറകെ പോയി അവരെ കെട്ടിപ്പിടിച്ച് അവരോട് ഗുസ്തി പിടിച്ച് പറയുന്നത് എന്നെ കബളിപ്പിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറയുന്ന ഈ ഒരവസ്ഥയിലായിത്തീരുവാൻ എന്തെങ്കിലും ഒരു ന്യായം, ഒരു യുക്തി ഉണ്ടാകണം. ആ യുക്തി എന്താണ് മനസ്സിലാക്കാൻ നാം ശ്രമിക്കാത്തത്? അപ്പോൾ I to I പോലെയുള്ള ചാനൽ എന്തുകൊണ്ടാണ് എൻ്റെ യുക്തി പറഞ്ഞു കൊടുക്കാത്തത്? ഞാൻ I to I ചാനലിനെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണത്. ചെയ്ത ദൗത്യം തികച്ചും ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് കരുതുന്ന വ്യക്തി തന്നെയാണെന്ന് പറയുമ്പോൾ പലർക്കും എന്നോട് വലിയ രോഷമാണ്, അവർക്കെതിരെ എനിക്കെതിരെ പല്ല് കടിക്കുന്നുണ്ട് എന്നൊക്കെ അറിയാം. എന്നാലും അത് നമ്മുടെ കേരള സമൂഹത്തെ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ രണ്ട് കാര്യം ഒരേ സമയത്ത് നിങ്ങൾ പരിഗണിക്കണം. ഒന്ന്, എന്നെ കബളിപ്പിച്ചിട്ടല്ല ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്ന വിശ്വാസികൾ ഒരു കൂട്ട സൈഡിലും, അതുകൊണ്ട് തന്നെ ഇപ്പുറത്ത് ഈ കള്ളപ്രവാചകന്മാരെയും ഫ്രോഡ് അത്ഭുത രോഗശാന്തി വിദഗ്ധരെയും മറുഭാഷ കലാകാരന്മാരെയും പൊളിച്ചു കാണിക്കുന്ന I to I പോലെയുള്ള ചാനൽ മറ്റൊരു വശത്ത്. ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ മാത്രമേ കേരളത്തിൻ്റെ തനി നിറം എന്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. ആദ്യത്തേതുണ്ടെങ്കിൽ രണ്ടാമത്തേത് അനിവാര്യമാണ്, ആദ്യത്തേതില്ലെങ്കിൽ രണ്ടാമത്തേത് അനാവശ്യമാണ്. ഇതാണ് വളരെ ലളിതമായ യാഥാർത്ഥ്യമാണ്. ഇത് മനസ്സിലാക്കാനൊരു പ്രയാസമില്ല. അപ്പോൾ നമ്മുടെ അന്വേഷണം അതല്ല. നമ്മുടെ അന്വേഷണം എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇപ്രകാരമുള്ള കള്ളന്മാർ യേശുവിൻ്റെ പേരിൽ ജനങ്ങളുടെ പോക്കറ്റടിക്കാൻ നടക്കുന്ന ഈ പ്രത്യേക ജന്തുക്കൾ, ഇരുകാലികൾ ഇത്രമാത്രം തഴച്ചു വളരുന്നത് എന്നത് നാം അല്പം മനസ്സിലാക്കണം. ഞാനിത് ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു ലളിതമായ ആശയമാണ് ഞാൻ ഈ വീഡിയോയിൽ കൊണ്ട് നിങ്ങളുമായി പങ്കിടാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്, ആരംഭിക്കുന്നത്. അത് ഇപ്രകാരമാണ്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നെഞ്ചത്ത് കൈവച്ച് നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാണ്. നമ്മൾ ദൈവത്തെ വിളിക്കുന്നതും ദൈവത്തെ ആരാധിക്കുന്നുവെന്നൊക്കെ പറയുന്നതും നല്ല പിള്ള ചമയുന്നതും ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ധ്യാനിക്കുന്നതും കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നതും ഒക്കെ ഒറ്റ കാര്യത്തിനാണ്. അത് മറ്റൊന്നുമല്ല, കൂടുതൽ കൂടുതൽ ഇഹലോക ലാഭവും ധനവും സുഖവും സൗകര്യവും ഉണ്ടാകുന്നതിന് വേണ്ടി മാത്രമാണ്. സത്യം സത്യമായി വല്ലപ്പോഴുമെങ്കിലും അബദ്ധത്തിലെങ്കിലും പറയണമല്ലോ. അപ്പം നാം ദൈവത്തെ സമീപിക്കുന്നത്, ദൈവത്തോട് വലിയ മമതയൊക്കെ നടിക്കുന്നത് പണക്കൊതി കൊണ്ട് മാത്രമാണ്. സത്യം സത്യമായി അങ്ങനെയല്ലേ? അപ്പം അത് നമ്മുടെ യാഥാർത്ഥ്യമായിരിക്കെ ക്രിസ്തുമതം ഇന്ന് വ്യാപകമായി പണക്കൊതി മാത്രമായി തീർന്നിരിക്കുക. അതെൻ്റെ എത്രയോ മുഖങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ സഭകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്? യേശുവിനോടുള്ള സ്നേഹം കൊണ്ടാണോ? നിത്യനായ ദൈവത്തോടുള്ള വിധേയത്വം കൊണ്ടാണോ? പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്താലാണോ? അതോ പണക്കൊതി കൊണ്ടാണോ? നിങ്ങൾ ദയവായി ആലോചിക്കൂ. സഭയുടെ വിവിധമായ മുഖങ്ങൾ, പ്രവർത്തന മേഖലകൾ, താല്പര്യങ്ങൾ, അതിനെ നിലനിർത്തുന്ന ഘടകങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ ഒറ്റ വാക്കിൽ നിങ്ങൾക്കത് വിവക്ഷിക്കാൻ കഴിയും: പണം. ഈ അതേ പണക്കൊതി കൊണ്ട് മാത്രമാണ് നാം എല്ലാവരും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നത്. അതേത് ദൈവത്തെയാണെന്ന് ഞാനിപ്പോൾ ചോദിക്കുന്നില്ല, പോട്ടെ. അങ്ങനെ പ്രാർത്ഥിക്കുന്നത്, വേദപുസ്തകം വായിക്കുന്നത്, ക്രിസ്തീയമായ ആചാരങ്ങളൊക്കെ നാം അനുഷ്ഠിക്കുന്നത് പണക്കൊതി കൊണ്ട് മാത്രമാണ്. ഒന്നിൽ വലിയ നഷ്ടം വരാതിരിക്കുന്നതിന്, കാരണം ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ നീ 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 മുടിഞ്ഞു പോകും എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു, അല്ലെങ്കിൽ ഈ അനുഷ്ഠാനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ദൈവത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പതിനഞ്ചിരട്ടി നിനക്ക് മടക്കി കിട്ടും എന്നുള്ള പഠിപ്പീര്. ഇത് ഇതിൻ്റെ ആകത്തുക പറഞ്ഞാൽ പണക്കൊതി കൊണ്ട് മാത്രമാണ് നമ്മൾ ദൈവത്തെ അന്വേഷിക്കുന്നത്. അതില്ലെങ്കിൽ നമ്മൾ ആ വശത്തോട്ട് തിരിഞ്ഞു നോക്കുകയില്ല എന്ന് നമ്മൾ, അതാണ് പച്ചപ്പരമാർത്ഥം. അതാണ്. അങ്ങനെ ദൈവത്തോട് പണക്കൊതി കൊണ്ട് മാത്രം ബന്ധം പുലർത്തുന്ന, അല്ലെ ദൈവത്തോട് ഭക്തിയുണ്ട് എന്ന് നടിക്കുന്ന ഒരു ജനസമൂഹത്തിൻ്റെ മധ്യത്തിൽ, അതായത് നമുക്ക് ദൈവത്തോടുള്ള ബന്ധത്തിൽ സത്യസന്ധത അല്പം പോലും ആവശ്യമില്ല, കപടഭക്തി മാത്രമാണ് ആവശ്യം എന്ന് നാം ധരിച്ചിരിക്കെ, കപടഭക്തി എന്നാൽ എന്താണ്? വളരെ ലളിതമായി പറഞ്ഞാൽ ദൈവത്തോട് പണക്കൊതി കൊണ്ട് മാത്രം ഭക്തി ആദരവുകൾ കാണിക്കുന്നവരെല്ലാവരും കപടഭക്തിക്കാരാണ്. ഞാൻ ആവർത്തിക്കുന്നു, ദൈവത്തോട് പണക്കൊതി കൊണ്ട് മാത്രം ഭക്തി ആദരവുകൾ കാണിക്കുന്നവരെല്ലാവരും കള്ളപ്രവാ കപടഭക്തിക്കാരാകുന്നു. നാം കപടഭക്തിക്കാരായിരിക്കെ, അല്ലെങ്കിൽ പൊതുവായി കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രിസ്തീയമായ സംസ്കാരം പണക്കൊതിയുടെ സംസ്കാരമായിരിക്കെ, അതിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്?
അപ്പോൾ ഈ പണക്കൊതിയിൽ കൂടെ മാത്രം നാം വളർത്തിയെടുത്ത ഈ ഒരു മതബോധം, മതസംസ്കാരം, അതറിയുന്ന ഏക ഭാഷ പണത്തിൻ്റെ ഭാഷയാണ്. അതുകൊണ്ട് ഒരു കപടഭക്തിക്കാരൻ, കപടഭക്തിക്കാരിയായ വിശ്വാസി ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിൽ ആയിത്തീരുമ്പോൾ അത് അത് അതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടി എന്നെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടെന്ന് അന്വേഷിച്ച് നടക്കുമ്പോൾ ഇങ്ങനെ ഒരു കള്ളപ്രവാചകനെ കണ്ടുമുട്ടും. അവനുമായുള്ള ബന്ധം പണത്തിൽ, പണം കൊണ്ട് മാത്രമേ അവനോടുള്ള ബഹുമാനവും അവന് അവനുള്ള വിശ്വാസവും അവനുള്ള ആരാധനയും പണം പണമെന്ന് പറയുന്ന ഭാഷയിൽ കൂടെ മാത്രമേ അവതരിപ്പിക്കാൻ അവർക്ക് സാധ്യമാകുകയുള്ളൂ. കാരണം നാം ചെറുപ്പം മുതലേ അത് മാത്രമാണ് പഠിച്ചത്. ഇപ്പോൾ മകൻ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ അഞ്ച് രൂപ കയ്യിൽ കൊടുത്തിട്ട് ആ പോകുന്ന വഴി കുരിശും തൊട്ടിയിൽ ഇട്ടേര് മോനെ, കൂടുതൽ മാർക്ക് കിട്ടുമെന്ന് പഠിപ്പിക്കുന്ന മാതാപിതാക്കന്മാരാണ് ബഹുഭൂരിപക്ഷം ആളുകൾ. അല്ലെങ്കിൽ മകൾക്ക് വിദേശത്ത് ജോലി കിട്ടി പ്ലെയിൻ കയറാൻ പോകുമ്പോൾ ഏതെങ്കിലും ദൈവദാസന് ഒരു അത് അതുവരെ കൊടുക്കാ കൊടുത്തതിൻ്റെ പത്തിരട്ടി കൊടുത്തിട്ടേ വിടുകയുള്ളൂ. കാരണം കൂടുതൽ അനുഗ്രഹം കിട്ടും, അല്ലെങ്കിൽ പ്ലെയിനിൽ അപകടം വരാതെ അങ്ങ് ചെന്നെത്തി അവിടെ ചെന്നെത്തിയാൽ പ്രശ്നങ്ങളൊന്നും വരരുത്. അപ്പം ഇതിലെല്ലാം എന്താണ് അടങ്ങിയിരിക്കുന്നത്? ഇങ്ങനെ മാത്രം പരിശീലിച്ച് നമുക്ക് പണത്തിൻ്റെ മാത്രം രുചിയിൽ ദൈവത്തെ രുചിച്ചറിഞ്ഞ നമുക്ക് അവശേഷിക്കുന്ന ഏക ഭാഷ പണത്തിൻ്റെ ഭാഷയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവർ ഈ കലാകാരന്മാരെ അന്വേഷിച്ച് ചൂടാടി നടക്കുമ്പോൾ അവർക്ക് അങ്ങനെയുള്ളവരോട് സംസാരിക്കാനുള്ള ഏക ഭാഷ പണത്തിൻ്റേതാണ്. അതുകൊണ്ട് അവരുള്ളത് മുഴുവൻ കൊടുക്കും, കൊടുക്കണം. ഇനി രണ്ടാമത്, ഇംഗ്ലീഷിലൊരു പഴഞ്ചൊല്ലുണ്ട്, A fool and his money are soon parted. ഒരു വിഡ്ഢിയും അവൻ്റെ ധനവും ഏറെ നാൾ ഒരുമിച്ചായിരിക്കുകയില്ല, അവർ പരസ്പരം തെറ്റിപ്പിരിയും. എന്ന് പറഞ്ഞാൽ വിഡ്ഢിക്ക് അവൻ്റെ ധനം കൈമോശം വന്നിരിക്കും, അത് പ്രകൃതിയുടെ നിയമമാണ് എന്ന ഒരു ആപ്തവാക്യമുണ്ട്, ഒരു പഴഞ്ചൊല്ലുണ്ട്. അത് വളരെ അന്വർത്ഥമാണ്. നമുക്ക് വേണ്ടതുപോലെയുള്ള വിവേചം വിവേകം പ്രാപിപ്പാൻ കഴിഞ്ഞിട്ടില്ല. അതിന് തക്കതായ അവസരങ്ങൾ നമുക്ക് ലഭിച്ചില്ല, പരിശീലനം ലഭിച്ചില്ല. നമുക്ക് ലഭിച്ചത് മുഴുവൻ ഞാൻ ഇതുവരെ സൂചിപ്പിച്ച പോലെയുള്ള പൊട്ടത്തരം തന്നെയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉള്ളതുപോലും നഷ്ടപ്പെടും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഇല്ലാത്തവരിൽ നിന്ന് നിന്ന് ഉള്ളതുപോലും എടുത്തു കളയും. എന്താണ് ഇല്ലാത്തത്? വിവേകമാണില്ലാത്തത്. ഇല്ലാത്തവരിൽ നിന്ന് പറഞ്ഞാൽ പണമില്ലാത്തവരിൽ നിന്ന് മാത്രമല്ല, വിവേകമില്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളതുപോലും മൊണ്ണകൾക്ക് ഉള്ളതുപോലും നഷ്ടപ്പെടും. ഇങ്ങനെയുള്ള കള്ളന്മാരുടെ പുറകെ പോയി ഉള്ളതുപോലും നഷ്ടപ്പെടും. അത് നിയമമാണ്, അതങ്ങനെ സംഭവിച്ചേ മതിയാകുകയുള്ളൂ. അതിൽ അത്ഭുതപ്പെടാൻ എന്താണിരിക്കുന്നത്? എൻ്റെ എനിക്കൊരത്ഭുതമുള്ളത്, കേരളത്തിൽ ഇത്രമാത്രം മൊണ്ണ വിശ്വാസികളുണ്ടായിട്ട് ഇത്ര ഇത്ര പേർ മാത്രമേ കബളിപ്പിക്കപ്പെടുന്നുള്ളല്ലോ. സത്യത്തിൽ സത്യം സത്യമായി പറഞ്ഞാൽ കേരളത്തിലുള്ള മൊണ്ണ വിശ്വാസികളുടെ ഒരു പത്ത് ശതമാനം പോലും വേണ്ടതുപോലെ വഞ്ചിക്കപ്പെടുന്നില്ല എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ കേരളത്തിൻ്റെ പൊതുവായ അവസ്ഥ നോക്കൂ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇവിടെ പത്ത് പുത്തൻ കിട്ടും എന്ന പ്രതീക്ഷയുണ്ടെങ്കിൽ ആ വഞ്ചനയിൽ കൂടെ പെട്ടെന്ന് കുറച്ച് പൈസ ഉണ്ടാക്കാം എന്നൊരു സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യത നിരാകരിക്കുന്ന എത്ര മലയാളികളുണ്ട്? ഞാനൊരു ഒരു മതവിഭാഗത്തിൽപ്പെട്ട അംഗങ്ങളെ മാത്രമല്ല പറയുന്നത്, ആരായിക്കൊള്ളട്ടെ, ഏത് മതവുമായിക്കൊള്ളട്ടെ, യാതൊരു മതവ്യത്യാസമില്ലാതെ മനുഷ്യരെ പറ്റി നാം പരിഗണിക്കുമ്പോൾ ഒരു ആയിരം രൂപയുടെ ലാഭം പത്ത് പത്ത് പേരെ അല്ലെങ്കിൽ രണ്ട് പേരെ വഞ്ചിച്ചാൽ എനിക്ക് ഉണ്ടാകും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എനിക്ക് ആയിരം രൂപ വേണ്ട എന്ന് പറയുന്ന എത്ര മലയാളികളുണ്ട്? എൻ്റെ അനുഭവത്തിൽ കേരളത്തിൽ നിന്ന് വന്ന ശേഷം ഞാൻ എവിടെയൊക്കെ തൊട്ടിട്ടുണ്ടോ അവിടെയെല്ലാം ഞാൻ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സംസ്കാരത്തിൽ മതം എന്ന് പറയുന്ന ഈ ഒരു പ്രതിഭാസം വേരെടുത്ത് നിൽക്കുമ്പോൾ അതിനകത്ത് എന്തുണ്ടാകണമെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇവിടെ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത് മതം സംസ്കാരത്തിൻ്റെ ഒരു അംശം മാത്രമാണ്. Religion is a part of culture. ഒരു സമൂഹത്തിൽ സ്ഥിതി ചെയ്യുന്ന സംസ്കാരം എന്താണ്, അതനുസരിച്ചാണ് മതപരമായ പ്രവർത്തനങ്ങളും കാഴ്ചപ്പാടുകളും അഭിരുചികളും വളർന്നു വരുന്നത്. സംഘടിത മതത്തിന് അതിനാധാരമെന്ന് ജനം വിചാരിക്കുന്ന മതഗ്രന്ഥങ്ങളോടോ അല്ലെങ്കിൽ അതിൻ്റെ അത് സ്ഥാപിച്ച മത ആചാര്യനോടോ അല്ലെങ്കിൽ അതിൽ പണ്ടുണ്ടായിരുന്ന ആത്മീയമായ ദർശനത്തോടോ പുലബന്ധം പോലുമില്ല എന്നതൊരു പച്ച പരമാർത്ഥമാണ്. എത്ര പേർ അറിയുന്നു അറിയുന്നില്ല എന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ സംസ്കാരം എന്ന വിഷയത്തെ വളരെ വളരെ വ്യാപകമായി റിസർച്ച് ചെയ്ത് പഠിച്ചിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയുന്നത് മതം സംസ്കാരത്തിൻ്റെ ഒരംശമാണ്. അതുകൊണ്ട് നാം പൊതുവായി ഏത് സംസ്കാരം വളർത്തിയെടുക്കുന്നുവോ അതനുസരിച്ച് മാത്രമേ നാം നമ്മുടെ മതപരമായ മേഖലയിലും പ്രവർത്തിക്കുകയുള്ളൂ. നിങ്ങൾ ഞാൻ അനേക ഇൻ്റർനാഷണൽ കോൺഫറൻസിൽ പങ്കെടുത്തിട്ടുണ്ട്. ലോകത്തിലുള്ള മിക്കവാറും എല്ലാ രാജ്യങ്ങളിലെയും നിന്ന് വരുന്ന ക്രിസ്ത്യാനികളുമായി ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ വിവിധ സംസ്കാരങ്ങളെ പ്രതിനിധാനം ചെയ്തു വരുന്ന ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള പരസ്പരമായ വ്യത്യാസം എന്നെ അമ്പരപ്പെടുത്തിയിട്ടുണ്ട് അമ്പരപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ആഫ്രിക്കയിൽ പോയാൽ കേരളത്തിൽ ആരാധിക്കുന്നത് പോലെ അല്ല ആഫ്രിക്കയിൽ ആരാധിക്കുന്നത്, ആഫ്രിക്കയിൽ ആരാധിക്കുന്നത് പോലെ അല്ല അമേരിക്കയിലും യൂറോപ്പിലും ആരാധിക്കുന്നത്. അങ്ങനെ മറ്റും മറ്റും. ഇപ്പോൾ കേരളത്തിൽ തന്നെ നമുക്കറിയാം, ക്രിസ്ത്യാനികളുടെ ഇടയിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ സംഭവിക്കുന്നെന്ന് ചോദിച്ചാൽ ഇത് സാംസ്കാരികമായ വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ നാം ഏ ഏത് എപ്രകാരമുള്ള സംസ്കാരമാണ്, പൊതുവായ സംസ്കാരമാണ് വളർത്തിയെടുത്തിരിക്കുന്നത്, അതനുസരിച്ച് മാത്രമേ മതമേഖലയിൽ നാം പ്രവർത്തിക്കുകയുള്ളൂ. പണക്കൊതിയുടെ പൊതുവായ സംസ്കാരത്തെ നിയ നിർമ്മിക്കുകയും സ്ഥാപിക്കുകയും അതിൽ മാത്രം നമ്പുകയും ചെയ്യുന്നൊരു ജനം പണക്കൊതി കൊണ്ട് മാത്രമേ മതമേഖലയിലും പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പണക്കൊതി കൊണ്ട് സംഭവിക്കുന്ന അധപ്പതനം എന്താണെന്ന് നാം മനസ്സിലാക്കണം. ചരിത്രം നമ്മെ അറിയിക്കുന്നത് വേദപുസ്തകം മാത്രമല്ല, അല്ലെങ്കിൽ വേദങ്ങൾ മാത്രമല്ല, മതഗ്രന്ഥങ്ങൾ മാത്രമല്ല, ചരിത്രം നമ്മെ അറിയിക്കുന്നത് എവിടെയൊക്കെ മനുഷ്യൻ പണക്കൊതിക്ക് അടിമയായിട്ടുണ്ടോ അവിടെയെല്ലാം അവൻ മൊണ്ണയായിട്ടുണ്ട്. നിങ്ങൾ ഇതിന് വിപരീതമായ യാതൊരു യാഥാർത്ഥ്യവും കണ്ടെത്തുകയില്ല. അത് അതുകൊണ്ടാണ് നിങ്ങൾ മോഹിക്കരുത് എന്ന് പത്ത് കൽപ്പനയിൽ പറയുന്നത്. മോഹം മനുഷ്യനെ അടിമത്വത്തിലേക്ക് വഴി നടത്തുന്നു. അതുകൊണ്ടാണ് മോഹിക്കരുത് എന്ന് പറയുന്നത്. നാം ദൈവത്തെ അറിയുന്നത് പോലും മോഹത്തിന് വേണ്ടി മാത്രമാണ്. ഈ മോഹമില്ലെങ്കിൽ ദൈവമില്ല. മോഹമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് നാം അടിമത്വത്തിലേക്ക് പോകും. നമ്മുടെ മനസ്സ്, നമ്മുടെ വ്യക്തിത്വം അടിമത്വത്തിൻ്റെ വ്യക്തിത്വമാണ്. ഈ അടിമത്വത്തിൻ്റെ വ്യക്തിത്വത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഘടകമാണ് ഈ മൊണ്ണത്തരം എന്ന് പറയുന്നത്. അത് അധികപ്പറ്റല്ല, അതതിൻ്റെ കാതലായ ഭാഗമാണ്. അതായത് അതിമോഹത്തിൽ കൂടെ മനുഷ്യന് സംഭവിക്കുന്ന ഭീകരമായ അധപ്പതനം, ആ അവസ്ഥയാണ് നാം അടിമത്തം എന്ന് പറയുന്നത്. ഈ അടിമത്തത്തിൻ്റെ അന്തസത്തയാണ് മൊണ്ണത്തരം. ആ മൊണ്ണത്തരം മാത്രം ആർജിക്കുന്ന ഒരു വ്യക്തിത്വം ഒരു പ്രതിസന്ധിയിലാകുമ്പോൾ ആ പ്രതിസന്ധിയിൽ നിന്ന് വല്ല വിധേനയും കയറി കരകയറുവാൻ എന്താണ് മാർഗമെന്ന് അന്വേഷിക്കുമ്പോൾ അത് മൊണ്ണത്തരത്തിൽ കൂടെ മാത്രമേ അന്വേഷിക്കുകയുള്ളൂ. അങ്ങനെ അന്വേഷിക്കുമ്പോൾ കണ്ടുപിടിക്കുന്ന കുറച്ചുകൂടെ ഗ്രേഡ് കൂടിയ മൊണ്ണത്തരമാണ് ഏതെങ്കിലും കള്ളനോ ഫ്രോഡിനോ കുറേ പൈസ കൊടുത്താൽ, ഏറെ പൈസ കൊടുത്താൽ എനിക്ക് വിടുതൽ കിട്ടും, കൊടുത്തില്ലെങ്കിൽ എൻ്റെ തലമുറ കരിഞ്ഞു പോകും എന്നുള്ളത് ന്യായമായും അനിവാര്യമായി ഇങ്ങനെയുള്ള അവസ്ഥയിൽ മനുഷ്യൻ ചിന്തിക്കുന്ന ഒരു വിധം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ കള്ളന്മാർക്ക് കൊടുപ്പീൻ, ഫ്രോഡുകൾക്ക് കൈ അഴിഞ്ഞ സംഭാവന ചെയ്യുവീൻ, ഉള്ളതും ഇല്ലാത്തതും വിറ്റുപെറുക്കി അവർക്ക് തന്നെ കൊടുപ്പീൻ.
നിങ്ങൾ നിങ്ങളുടെ മൊണ്ണത്തരത്തെ സത്യസന്ധമായി വെളിപ്പെടുത്തിക്കൊണ്ടേയിരിപ്പീൻ. കാരണം ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല എന്നതുകൊണ്ട് മാത്രമാണ്. ഇതുകൊണ്ട് ആർക്കെങ്കിലും ഗുണം വരുമെന്ന് അഭിപ്രായം എനിക്കില്ല. കാരണം അങ്ങനെ ആർക്കും ഗുണം വന്ന് ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ നാം പൊതുവായി നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു ജീവിത ദർശനം, ഈ ഒരു സംസ്കാരം, അതിലുത്ഭവിക്കുന്ന വ്യക്തിത്വം, നാം ആർജി ആർജിച്ചിരിക്കുന്ന അറിവ്, പരിജ്ഞാനം, വകതിരിവ്, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിനപ്പുറത്ത് നമുക്കൊന്നും പ്രതീക്ഷിക്കാനില്ല. അതുകൊണ്ട് തന്നെ നാം യേശുവിനെ ആശ്രയിക്കാതെ കള്ളപ്രവാചകന്മാരെയും ഈ ഗജ ഫ്രോഡുകളെയും മാത്രം ആശ്രയിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരെ ആണ് നാം ആരാധിക്കുന്നത്, അവരിലാണ് നാം വിശ്വാസം അർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഈ പണം മാത്രമാണ്. നമുക്ക് അവർക്ക് നൽകാൻ അവരോടുള്ള സ്നേഹവും ബഹുമാനവും നന്ദിയും അറിയിക്കാൻ നമ്മുടെ കയ്യിലുള്ള ഏക ഭാഷ പണമാണ്. അതുകൊണ്ട് അവിടുത്തെ പണക്കൊതിയും ഇവിടുത്തെ പണക്കൊതിയും ഒന്നായി ചേരുമ്പോൾ അരവും അരവും ചേർന്ന് കിന്നരമാകും എന്ന് പറഞ്ഞതുപോലെ അവിടുത്തെ ഫ്രോഡും ഇവിടുത്തെ പണക്കൊതിയും കൂടെ ചേർന്നിട്ടാണ് ഇപ്പോൾ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഈ മത അരാ അരാജകത്വത്തിന് നാം കൊടുത്തിരിക്കുന്ന ഓമനപ്പേരാണ് പ്രോസ്പെറിറ്റി ഗോസ്പൽ എന്നുള്ളത്. ഈ പ്രോസ്പെറിറ്റി ഗോസ്പൽ വിശ്വസിക്കുന്നവൻ നിശ്ചയമായും വഞ്ചിക്കപ്പെടണം, അവനുള്ളതും കൂടെ പോണം, മൊണ്ണകൾക്ക് അതിന് മാത്രമേ അവകാശമുള്ളൂ എന്നത് ഒരു ലളിതമായ യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കാതെ കള്ളപ്രവാചകന്മാരെ വിമർശിക്കുന്നത് തെറ്റാണ്. നാം അവർക്ക് കൈത്താളം കൊണ്ട് അല്ലെങ്കിൽ കൈയടിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർ അവരെ കോടീശ്വരന്മാരാക്കുകയും ചെയ്യാനായി കേരളത്തിലെ വിശ്വാസികൾ അനേകായിരങ്ങൾ അവർ വളരെ നിർലോഭമായി സഹകരിക്കുകയും ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നത് ന്യായമാണ്. നല്ലതാണോ? അല്ല, പക്ഷേ അത് ന്യായമാണ്. അങ്ങനെ സംഭവിക്കാൻ വഴിയുള്ളൂ. അതുകൊണ്ടാണ് ഇനിയും എത്ര വർഷം ഇനി ഒരു നൂറ് സോഷ്യൽ മീഡിയ ചാനലുകൾ നടക്കുന്ന ഓരോ സംഭവങ്ങളും അരിച്ചു പെറുക്കി ഓരോ കണികയും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചാൽ ഈ കള്ളപ്രവാചകന്മാർക്ക് യാതൊരു നഷ്ടവും വരികയില്ല. മൊണ്ണവിശ്വാസികളുടെ തലച്ചോറിൽ വെളിച്ചം പ്രവേശിക്കുകയില്ല. അവർ കൂടുതൽ കൂടുതൽ വഞ്ചിക്കപ്പെടുന്നതിന് വേണ്ടി ക്യൂ നിൽക്കുന്ന സ്വഭാവത്തിൽ വളരുകയുള്ളൂ. ഇത് ഞാനൊരു ദോഷകതൃക്കായി പറയുകയല്ല, ഇത് യുക്തി മാത്രം ഉപയോഗിച്ച് ഞാൻ സംസാരിക്കുകയാണ്. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, നാം ദൈവത്തോട് ബന്ധം പുലർത്തുന്നത് പണക്കൊതി കൊണ്ട് മാത്രമാണ്, ഭൗതികമായ ലാഭം കൂടുതൽ കൂടുതൽ കൊയ്യുവാനുള്ള കൊതി കൊണ്ട് മാത്രമാണ് എങ്കിൽ ന്യായമായും ഇപ്പോൾ കേരളത്തിൽ നമ്മുടെ മധ്യത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന നമ്മെ ലജ്ജിപ്പിക്കേണ്ട ഈ സംഭവങ്ങൾക്ക് മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. അതുകൊണ്ട് അതിനെതിരെ പല്ല് ഞെരുക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ വലിയ വലിയ കഴിവുള്ള കലാകാരന്മാരെ കൂടുതൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് നിങ്ങൾക്ക് ഉള്ളതും ഇല്ലാത്തതും കൊടുത്ത് വേണ്ടത്ര വിധത്തിൽ കഴിയുന്നതിനപ്പുറത്ത് സഹായം ചെയ്ത് അവരെ വളർത്തിയെടുക്കണം എന്നാണ് എനിക്ക് ഏവരോടും പറയാനുള്ളത്. അല്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ എനിക്ക് അവരോടും ബഹുമാനമാണ്. പക്ഷേ വീണ്ടും ഞാൻ പറയുന്നു, കേരളത്തിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സംസ്കാരവും നമുക്ക് കാലാകാലങ്ങൾ ലഭിച്ചുകൊണ്ടേയിരുന്ന മതപരമായ പരിശീലനം വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തികച്ചും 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 നൂറ് ശതമാനവും ന്യായമാണ്. It's a logical necessity. ആ അടിസ്ഥാന മർമ്മത്തിന് മാറ്റം വരാതെ ഈ ഒരു അപഹാസ്യമായ അവസ്ഥയ്ക്ക് എന്തെങ്കിലും കോട്ടം സംഭവിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷിക്കാൻ വകയില്ല. നിങ്ങൾ ഇതിനെപ്പറ്റി എന്ത് പറയുന്നു എന്ന് അറിയുവാൻ താല്പര്യമുണ്ട്. ദയവായി ഇനി ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കട്ടെ. എന്തുകൊണ്ടാണ് യേശു തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ യൂദാസിനെ കൂടെ തിരഞ്ഞെടുത്തത്? അപ്പോൾ പലരും പറയും, അങ്ങനെ യേശു ഒറ്റിക്കൊടുക്കപ്പെടുകയും ക്രൂശീകരിക്കപ്പെടുകയും ചെയ്യേണ്ട ദൈവനിശ്ചയമായിരുന്നു. അതൊക്കെ ശരിയാണ്. പക്ഷേ അതിനൊക്കെ മുമ്പ് വളരെ നാം ശ്രദ്ധിക്കേണ്ട ഒരു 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 വലിയ മർമ്മം അതിലടങ്ങിയിട്ടുണ്ട്. അത് ദയവായി മനസ്സിലാക്കുക. ഞാൻ ഈ വീഡിയോയിൽ ഇതുവരെ പറഞ്ഞ ഒന്നും നിങ്ങൾ സ്വീകരിച്ചില്ല, മനസ്സിലാക്കിയില്ല എങ്കിൽ എനിക്ക് സങ്കടമില്ല. പക്ഷേ ഈ പറയാൻ പോകുന്ന ഒറ്റ കാര്യമെങ്കിലും ദയവായി നിങ്ങൾ മനസ്സിലാക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും ചെയ്യണം. യൂദാസ് ഒരു വലിയ താക്കീതാണ്. അതെന്താണ്? പണക്കൊതി കൊണ്ട് മാത്രം ദൈവത്തോട് ബന്ധം പുലർത്തുന്ന ഏവരും ദൈവത്തെ വിറ്റിരിക്കും എന്നതാണ് യൂദാസിൽ കൂടെ നാം അറിയേണ്ട ബാലപാഠം. ആവർത്തിക്കുന്നു, പണക്കൊതിയിൽ കൂടെ ദൈവത്തോട് ബന്ധം പുലർത്തുന്ന ഏവരും ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തെ വിറ്റിരിക്കും. അത് മുപ്പത് വെള്ളിക്കാശിനാണോ, മുന്നൂറ് വെള്ളിക്കാശിനാണോ, മൂവായിരം ഡോളറിനാണോ നമുക്കറിയില്ല. പക്ഷേ വിറ്റിരിക്കും, യാതൊരു സംശയവുമില്ല. അതാണ് ഇതിൻ്റെ തത്വം. അതിന് യാതൊരു മാറ്റവും ഒരു കാലത്തും ഉണ്ടാകുകയില്ല. ഈ തത്വം മനസ്സിലാകാതെയാണ് ചില ആളുകൾ ഈ കള്ളപ്രവാചകന്മാരെ വിമർശിക്കുന്നത്, ഈ ഫ്രോഡ് അത്ഭുത രോഗശാന്തി വിദഗ്ധന്മാരെ പൊളിച്ചു കാണിക്കുന്നത് എന്നത് ദയവായി തിരിച്ചറിയുക. ഇങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്താലും, എത്രമാത്രം കഠിനാധ്വാനം ഈ മേഖലയിൽ ചെയ്താലും ഈ ജാതി ഒഴിഞ്ഞു പോകുകയില്ല. യേശു പറഞ്ഞതുപോലെ പ്രാർത്ഥനയാലും ഉപവാസത്വം എന്നാലും അല്ലാതെ ഈ വ്യാധി ഒഴിഞ്ഞു പോകുകയില്ല. കാര്യമായ ഒരു വ്യത്യാസം നമ്മുടെ ചിന്തയിലും മതബോധത്തിലും ആത്മീയമായ അച്ചടക്കത്തിലും നമ്മുടെ പൊതുവായ സംസ്കാരത്തിലും ഉണ്ടാകാതെ ഈ വ്യാധി ഒഴിഞ്ഞു പോകുകയില്ല എന്നതാണ് ഈ ഉള്ളവന് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.